alappuzha തുറവൂർ- അരൂർ ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ JCB ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. തുറവൂർ സ്വദേശി പ്രവീൺ ആർ പൈ ആണ് മരിച്ചത്. JCB പിന്നോട്ടെടുക്കുമ്പോൾ ബൈക്കിൽ ഇടിച്ചാണ് അപകടം. യു ഷൈജു വീണ്ടും ചേരുന്നു. ഷൈജു, എന്താണ് ഉണ്ടായത്?
alappuzha യിൽ അരൂര് മുതൽ തുറവൂര് വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ ഞെങ്ങി ഞെരുങ്ങി വാഹനങ്ങൾ പോകുന്നൊരു സ്ഥലമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. കാരണം മാസങ്ങളായി ഈ ഭാഗത്ത് രണ്ട് സൈഡിലായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ ട്രാക്കിൽ പോകുന്ന ഒരു റോഡാണ് ഇപ്പോൾ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ പലപ്പോഴും നിരന്തരമായി സംഭവിക്കുന്ന കാഴ്ചയുണ്ട്. അത്തരമൊരു അപകടമാണ് ഇന്ന് രാവിലെ 9 മണിയോടെ ഉണ്ടായത്. JCB പിന്നോട്ടെടുക്കുമ്പോൾ ഈ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. കാരണം ഒരു ബൈക്കിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാല് വീല് വാഹനത്തിന് കഷ്ടിച്ച് കടന്നു പോകാവുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിന്റെ ഭാഗമായുള്ള JCB ആണ്. JCB പുറകോട്ട് എടുക്കുമ്പോഴായിരുന്നു ബൈക്കിൽ കൊണ്ടുവന്ന് ഇടിക്കുന്നത്. ഈ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലത്ത് വ്യത്യസ്ത സമയങ്ങളിൽ പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നു എന്നതാണ് ഇപ്പോൾ നാട്ടുകാരെ സംബന്ധിച്ചിട്ടുള്ള പ്രധാന പ്രശ്നം. സേഫ്.
ശരി ഷൈജു.